മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാൻ യുവജനശക്തി അനിവാര്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. ponnani നഗരസഭ ടൂറിസം ഡെസ്റ്റിനേഷൻ വിവിധ പദ്ധതികളുടെയും കുടുംബശ്രീ കാർണിവലിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശുചിത്വം ഒരു സംസ്കാരമാക്കി മാറ്റിയെടുക്കണം. മാലിന്യമുക്ത നവകേരളം പ്രചരണ പരിപാടി മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് യുവശക്തിയെ വിനിയോഗിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഭാവിയുടെ വാഗ്ദാനവും സമൂഹത്തിന്റെ കരുത്തുമായ യുവജനങ്ങളെ ഒഴിച്ചു നിർത്തി മാറ്റം സാധ്യമാകില്ല. യുവതയുടെ ഇടപെടൽ സമൂഹത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന എല്ലാ വീടുകളിലും ബയോബിന്നുകൾ ഉറപ്പാക്കണം. പൊതുസ്ഥലങ്ങളിൽ അറിയിപ്പ് ബോർഡുകളും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കണമെന്നും സി സി ടി വി ക്യാമറകൾ പ്രവർത്തന സജ്ജമാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ponnani നഗരസഭ ലൈഫ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നല്ല മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അത്രത്തോളം നേട്ടം ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയം ഞാൻ അവിടെ പ്രകടിപ്പിച്ചു. ആ അന്തരീക്ഷമൊക്കെ കൂടി കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പൊ ചെയർമാനും വൈസ് ചെയർപേഴ്സണൊന്നും ഒന്നും പറഞ്ഞില്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ മാറ്റം എത്ര വലുതാണ് എന്ന് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാൻ നഗരസഭയെ അതിൻ്റെ ഭാരവാഹികളെ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. മാതൃകാപരമായ ഒരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കിയതിനും മാലിന്യം കുമിഞ്ഞുകൂടിയിരുന്ന ഒരു ഡംപിംഗ് സൈറ്റ് പാർക്കാക്കി മാറ്റിയതിനും ഇതൊരു ഭാവനാപൂർണമായിട്ടുള്ള പദ്ധതിയാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ കേരളം മുഴുവൻ നടന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ചെയ്യണമെന്നാണ്. അപ്പം അതിവിടെ ചെയ്തിരിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ശുചിത്വം ഒരു സംസ്കാരമാക്കിയിട്ട് നമുക്ക് മാറ്റണം. നമ്മുടെ നാട്ടിലുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നാട് മുഴുവൻ വൃത്തികേടാക്കുന്നതിൽ ആർക്കും ഒരു അലോസരം തോന്നുന്നില്ല. മാലിന്യം വലിച്ചെറിയുന്നതിൽ, മാലിന്യം കൊണ്ട് തട്ടുന്നതിൽ ഒരു പ്രശ്നമില്ല. ഇത് ശാസ്ത്രീയമായി സംസ്കരിക്കാൻ ഒരു പ്ലാന്റ് വരുന്നു എന്ന് കേട്ടാൽ അപ്പ കൊടി പിടിച്ച് സമരം ചെയ്യാൻ വരെ. എത്ര ആലോചിച്ചാലും മനസ്സിലാവാത്തൊരു യുക്തിയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമരം ചെയ്യേണ്ടത് ഇവിടെയും ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
നിളയോരപാതയിൽ കുടുംബശ്രീ ഒരുക്കുന്ന കാർണിവൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നടക്കും. രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള, ഉൽപ്പന്ന വിപണനമേള, എത്നിക് ഫുഡ് കോർട്ട്, സംരംഭക സംഗമവും സംഗീത സന്ധ്യ, ഡാൻസ് ബീറ്റ്, യൂത്ത് ഫെസ്റ്റ് തുടങ്ങിയ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും. ചടങ്ങിൽ കുടുംബശ്രീ അംഗങ്ങളുടെ സംരംഭമായ മൈ ലേഡിയുടെ ലോഗോ പ്രകാശനവും നടന്നു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പാല, O O Shamsu, Sheena Sudesan, T Muhammad Basheer, Ajeena Jabbar, ward councillor Kavitha, മുൻ നഗരസഭാ chairman C P Muhammad Kunhi, Ponnani നഗരസഭാ സെക്രട്ടറി സജിറൂൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.